വെള്ളം നിറച്ച ചെടിച്ചട്ടിയിലായിരുന്നു. ഈ ചെടിച്ചട്ടി തന്നെയാണത്. മേലെ ഒരു രണ്ട് മൂന്ന് ഇഞ്ച് വെള്ളം ഉണ്ടായിരുന്നു ഈ താമരച്ചെടി നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ കുറേ നാളങ്ങനെ വളർത്തി. പിന്നെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ കെട്ടി നിന്ന വെള്ളത്തിന് ഒരു ജാതി മണമൊക്കെ വരാൻ തുടങ്ങി, കൊതുകും പെരുകാൻ തുടങ്ങി. ഒരു എണ്ണപ്പാടയൊക്കെ അതിന് മുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കൊതുക് പെരുകാതിരിക്കാൻ. പക്ഷെ അതൊന്നും ശരിയായില്ല. അപ്പോൾ പിന്നെ നിവർത്തിയില്ല. വീട്ടിനകത്ത് വെച്ച് വളർത്താനും പറ്റില്ല. ടെറസിൽ, കവർ ടെറസിൽ മുമ്പൊരിക്കൽ താമര വളർത്തി നോക്കിയിരുന്നു ഞാൻ. അത് ശരിയായില്ല, വെയിലില്ലായിട്ടായിരിക്കണം. അതുകൊണ്ട് മുറ്റത്ത് തന്നെ വയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ മണ്ണ് കുറച്ചുകൂടി ഇട്ടങ്ങ് നിറച്ചു. എന്നിട്ട് കുറച്ച് വെള്ളാറങ്കല്ലൊക്കെ ഇട്ട് കൊടുത്തു. അത് വെറുതെ ഒരു രസത്തിന് വെച്ചാണ്. അവിടെ ചുറ്റിലും മറ്റ് സ്ഥലം ചെടികൾക്കൊക്കെ കണ്ടിട്ടില്ലേ വെള്ളാറങ്കല്ല്. അത് വെള്ളം നനയ്ക്കുമ്പോൾ ചെളി തെറിക്കാതിരിക്കാനൊക്കെ ഒരു ഉപയോഗമാണ്. പിന്നെ ഭംഗിക്കാണോ എന്ന് ചോദിച്ചാൽ ഭംഗി ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം മൂന്നാഴ്ച കഴിഞ്ഞിരിക്കണു അങ്ങനെയാക്കിയിട്ട്. ഇപ്പോഴും വളരുന്നുണ്ട്. ചെറിയ പുതിയ ഇലകൾ വരുന്നത് കാണാം. ദാ ഇതൊക്കെ പുതിയ ഇലകളുടെ നാമ്പുകളാണ്. ഇടയ്ക്ക് ഇലകൾ കരിഞ്ഞു പോകുന്നുണ്ട്. അത് മുമ്പ് വെള്ളമുള്ളപ്പോഴും കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ കരിഞ്ഞ ഇലകൾ നീക്കം ചെയ്യണമെന്നാണ് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നയാൾ പറഞ്ഞു തന്നത്. അത് ചെയ്യാറുമുണ്ട്. ഇടക്കാലത്തൊരു പൂമൊട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പൂമൊട്ടിന് എന്ത് പറ്റിയെന്ന് വെച്ചാൽ പൂമൊട്ട് കാണാത്തത്ര രീതിയിൽ പലതരം കീടങ്ങൾ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. വെള്ളം ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പിങ്ക് നിറമൊക്കെ കാണാൻ തുടങ്ങിയത്. അപ്പോൾ അതിനൊരു സ്പ്രേ ഒക്കെ അടിച്ചു നോക്കി, എന്നിട്ടും ഗുണമൊന്നും ഉണ്ടായില്ല. ആ ജീവികൾ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പോഴും കുറച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ തണ്ടിൻ്റെ മുകളിലൊക്കെ എന്തൊക്കെയോ ജീവികൾ ചെറുതിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ നേരത്തെ ഇതിലും കൂടുതലായിരുന്നു. അപ്പോൾ ആ പൂമൊട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കരിഞ്ഞു പോയി, താമര ഉണ്ടായില്ല. അപ്പോൾ ഏതായാലും രണ്ട് വിധത്തിലായാലും ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു പക്ഷേ താമരയ്ക്ക് ഇനിയും കൂടുതൽ പരിചരണങ്ങളൊക്കെ വേണമായിരിക്കും. ഞാൻ ഇതിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാമെന്നാണ് അവരാദ്യം പറഞ്ഞത്. പക്ഷേ അതിവിടെ ഒരു സൗകര്യക്കുറവുള്ളതുകൊണ്ട് മുറ്റത്തല്ലേ, അപ്പോൾ മഴക്കാലത്ത് നനഞ്ഞു കഴിഞ്ഞാൽ മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ എൻ പി കെ മിക്സ്ചർ വളം കലക്കി ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. അത് പാക്കറ്റ്, ചെറിയ പാക്കറ്റായിട്ട് ഓൺലൈൻ വാങ്ങാൻ കിട്ടും. അത് ഒഴിച്ചു കൊടുക്കും. കൊണ്ടുവന്ന സ്ഥലത്തുനിന്ന് നഴ്സറിയിൽ നിന്ന് ഒരു ചെറിയ പെല്ലറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എൻ പി കെയുടെ. അത് പക്ഷേ എവിടെ വെച്ചെന്ന് കാണുന്നില്ല. അത് പുള്ളിക്കാരൻ പറഞ്ഞത് ഒരു നാല് പെല്ലറ്റ് ഒന്നോ രണ്ടാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് വളരുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് എടുത്ത് വെച്ച് ഭദ്രമായിട്ട് എടുത്ത് വെച്ചാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കാണാനില്ല. അപ്പോൾ പിന്നെ എൻ്റെ സ്ഥിരം പരിപാടി ബാക്കി ചെടികൾക്കൊക്കെ ഇടയ്ക്ക് ചെയ്യാറുള്ള പോലെ എൻ പി കെ മിക്സർ ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. പത്തൊമ്പത് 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 അത് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കും. ഇനിയിപ്പോൾ എത്ര കാലം ഇങ്ങനെ നിൽക്കും, വീണ്ടും മൊട്ടുണ്ടാവുമോ പൂവിടുമോന്നൊന്നും അറിയില്ല. അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാം. ഒരു പുതിയ കൗതുകമാണല്ലോ.
വെള്ളം കെട്ടി നിൽക്കാതെ താമര വളർത്താൻ പറ്റുമോ എന്നുള്ള പരീക്ഷണം.